Shri Arif Hussain, ഇതെങ്ങനെയാണ് ഭീകരവാദികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ബന്ധപ്പെടുത്തി ഒരു നെറേറ്റീവ് ഉണ്ടാക്കുന്നത്? ഇതിലെന്തിനാണ് കോൺഗ്രസ് ഇത്ര വേർപ്പൊഴുക്കുന്നത്?
ഇത് കാലങ്ങളായിട്ട് നമ്മൾ പറയുന്നൊരു വിഷയമാണ്. അതായത് ഇവിടെ തീവ്രവാദത്തെക്കുറിച്ചും തീവ്രവാദികളെക്കുറിച്ചും പറയുമ്പോൾ അവിടെ ഉടനെ തന്നെ ഈ പറയുന്ന വിശ്വാസികളെ കൊണ്ടുവച്ചുകൊണ്ട് അതിനെ അങ്ങനെ പറയരുത്, അത് വിശ്വാസികൾക്ക് വേദനയാകും എന്ന് പറയുന്ന ഒരു നിലപാട്, അത് സത്യത്തിൽ എത്രമാത്രം ഡാമേജിങ് ആണ്, അത് വളരെ കുഴപ്പം പിടിച്ചൊരു നിലപാടാണെന്ന് നമ്മൾ പണ്ടേ പറയാറുണ്ട്. ഇവിടെ നമ്മളത് ആവർത്തിക്കുന്നതാണ് ഇപ്പോൾ വീണ്ടും കാണുന്നത്. ഞാൻ ആ വീഡിയോ മുഴുവൻ കണ്ടിരുന്നു. അപ്പോൾ അതിലൊരു ചെറിയൊരു ഷോർട്സ് കണ്ടാണ് ഞാനത് ആ വീഡിയോ പരിചയപ്പെടുന്നത്. പിന്നീട് അത് മുഴുവൻ ഇരുന്ന് കാണേണ്ടി വരികയാണ് ചെയ്തത്. കാരണം നമ്മൾ എന്താണോ ഇവിടെ പറയുന്നത് ആ സംഗതികൾ അതേപോലെ തന്നെയാണ് ഇവിടെ ഇദ്ദേഹവും പറയുന്നതായിട്ട് അല്ലെങ്കിൽ ആ വെളിപ്പെടുത്തലുകളായിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ള കാര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനമായിട്ട് ഇപ്പൊ ഈ ജാതി വ്യവസ്ഥിതിയുമായി കണക്ട് ചെയ്തുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ, ആ ഒരു വളരെ കൂടിയ തരത്തിലുള്ള ഒരു ഐഡന്റിറ്റി, ജാതി ഐഡന്റിറ്റി പൊളിറ്റിക്സ് ഇതിനകത്ത് കുത്തിത്തിരുകുന്നത് കാണുമ്പോൾ ഞാനിവിടെ എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ mission vision twenty forty seven document, അതിനകത്ത് എന്താണോ ആ തീവ്രവാദ കൂട്ടം എഴുതി വെച്ചിരിക്കുന്നത് അത് അതേപോലെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഇപ്പോൾ B J P R S S എന്നൊക്കെ പറയുന്നത് വലതുപക്ഷമായിട്ട് നിങ്ങൾ കണക്കാക്കുമെങ്കിൽ ഇവിടെയുള്ള ഇടതുപക്ഷം എന്ന് പറയുന്ന കൂട്ടത്തിൽ പെടുന്നതാണ് ബാക്കിയുള്ളതെല്ലാം. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണോ പോപ്പുലർ ഫ്രണ്ടിന്റെ ഡോക്യുമെന്റിൽ എഴുതി വെച്ചിരിക്കുന്നത് അത് അതേപോലെ പാരറ്റ് ചെയ്യുക, ഒരക്ഷരം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ മാറ്റാതെ പാരറ്റ് ചെയ്യുന്നതാണ് നമ്മൾ സത്യത്തിൽ ഇവരുടെ വായിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന വാക്കുകളിലൂടെ കാണാൻ കഴിയുന്നത്. അതെന്താണ്? ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ആ ഡോക്യുമെന്റിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളിവിടെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് ഇവിടെ ഉള്ള ഭരണവർഗം അവര് ഈ പറയുന്ന താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടുള്ള ജാതിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്കും അതുപോലെ മുസ്ലിങ്ങൾക്കും എന്ന് എന്നും ശത്രുക്കളാണ് എന്ന് നമ്മൾ വരുത്തി തീർത്തുകൊണ്ടേയിരിക്കണം. ഇതാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന വാചകത്തിന്റെ ഒരു അർത്ഥം. അപ്പൊ ഇത് നമ്മൾ സ്ഥിരമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് പറയണം, ആ ഒരു ശത്രുത അവിടെ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെന്താണ് അവിടെ പൊക്കി വെക്കേണ്ടത്? ഈ ജാതിയാണ്. അപ്പൊ ഈ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വേർതിരിവുകൾ, അതിന്റെ പേരുള്ള പെരുപ്പിച്ച കഥകളും പറഞ്ഞു പറഞ്ഞ് ആളുകളുടെ ഉള്ളിൽ ഒരു വിരോധമുണ്ടാക്കിക്കൊണ്ടേയിരിക്കണം എന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ അജണ്ടയാണ്. അപ്പൊ ഇത് തന്നെ ഇവിടെ വന്നിട്ട് ഈ പറയുന്ന കൂട്ടം ആളുകൾ ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു എക്സ് മുസ്ലിം, ഈ പറയുന്ന ഇസ്ലാമിൻ ഇസ്ലാമിക് പൊളിറ്റിക്സ് ഈ പ്രശ്നത്തിൽ ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പും അതുപോലുള്ള വിഷയങ്ങളും ഈ ഇസ്ലാമിക് ടെററും ഇതൊക്കെ കാണുന്നതും അതിനു വേണ്ടിയിട്ട് ആക്ടിവിസം എന്നുള്ള നിലയ്ക്ക് നിലനിൽക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കണ്ണിൽ ഈ സാധനമാണ് ആദ്യം പെടുക. ഇവിടെ നമ്മൾ കാണുന്നത് ഇതാണ്. അതായത് ഈ ഇസ്ലാമിക് ഈ ഒരു പൊളിറ്റിക്കൽ ടൂൾ, അതല്ലെങ്കിൽ അവരുടെ ആ സ്ട്രാറ്റജി, ആ സ്ട്രാറ്റജി എംപ്ലോയ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ അതിൽ വളരെ കൃത്യമായിട്ട് അവർക്ക് നിന്നു കൊടുക്കുന്ന അതിൻ്റെ ആ ഒരു കൃത്യമായ നടത്തിപ്പുകാരനായിട്ട് മാറുന്ന റോളിലേക്ക് ഇന്നിവിടുത്തെ പ്രതിപക്ഷ നേതാവ് മാറുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ വിഷമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നമ്മളെല്ലാം വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ ഒരു ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തെയാണ്. ആ സംവിധാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് എന്ത്? ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് പല്ലും നഖവും ഒക്കെ കൊഴിഞ്ഞ് ഇതേപോലെ മൃതപ്രായനായി നിൽക്കുന്ന ഒരു ഒരു പ്രതിപക്ഷത്തെയാണ് നമ്മൾ കാണുന്നത്. അതിനെ നയിക്കുന്നു എന്ന് പറയപ്പെടുന്ന ആളുകളുടെ വായിൽ നിന്നും എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് ഇതേപോലെ ഗവേണൻസ് ഫെയിലിയറോ അതല്ലെങ്കിൽ പോളിസി ഫെയിലിയറോ ചർച്ചയാകേണ്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് ഒരു വഴി തെറ്റിപ്പോലും എത്താൻ സാധ്യത ഒരു ഒരു രാജ്യത്തുണ്ടെങ്കിൽ അതിനെപ്പോലും തടയുന്ന രീതിയിൽ ഈ ചർച്ച മുഴുവൻ നാഷണലിസത്തിലേക്കും രാജ്യസ്നേഹത്തിലേക്കും അതല്ലെങ്കിൽ ഈ സൈനികരെ അവഹേളിക്കുന്നതിലേക്കും രാജ്യത്തെ മൊത്തത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നിൽ അവഹേളിക്കുന്നതിലേക്കും തീവ്രവാദ രാഷ്ട്രങ്ങൾക്ക് അവരുടെ നിലപാടുകൾക്ക് കണ്ടില്ലേ അങ്ങ് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി പോലും മോദിയെ തള്ളി പറയുന്നു എന്ന രീതിയിൽ പാകിസ്ഥാനിലെ മന്ത്രിമാരൊക്കെ ഇരുന്നിട്ട് വീമ്പ് പറയുന്ന അവസ്ഥയിലേക്ക് വരെ ഇത് കൊണ്ടെത്തിക്കുമ്പോൾ സത്യത്തിൽ ഇത് എന്ത് സന്ദേശമാണ് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത്? ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് കൊടുക്കുന്നത് എന്തെന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഇത് പൊതുജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം എന്താണ്? വളരെ തെറ്റായിട്ടുള്ള സന്ദേശമാണെന്ന് പറയാനുള്ളൂ. ഇവിടെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു പ്രതിപക്ഷം വേണം, പ്രതിപക്ഷ നേതാവും വേണം. അങ്ങനെ ഒരു റോളിൽ ഇരിക്കുന്ന ആള് കുറച്ചും കൂടി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നിലകൊള്ളേണ്ട ഒരു കാലഘട്ടത്തിൽ തീർത്തും നിരുത്തരവാദപരമായ രീതിയിൽ നിലകൊള്ളുക മാത്രമല്ല, വായിൽ നിന്നും വരുന്ന വാക്കുകളും അതുപോലെയുള്ള പ്രവൃത്തികളും ഇത് രണ്ടും ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഇത് കൂടുതൽ വലതുപക്ഷ ശാക്തീകരണത്തിനും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയം കൂടുതൽ ഇവിടെ ഫലപ്രദമായിട്ട് അവർക്ക് ഇവിടെ ചെലവഴിക്കാനുള്ള വഴിയും തുറന്നിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അത് ശക്തിപ്പെട്ട് കഴിയുമ്പോൾ അത് ആ വലതുപക്ഷക്കാരുടെ പ്രശ്നമാണ്, അവരാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞിട്ട് പഴി ഇറക്കാൻ വേണ്ടി മാത്രമാണ് ഇനിയിപ്പോൾ അവരെ നമ്മൾ ഇനി രണ്ടാമത് കാണുള്ളൂ. അപ്പൊ നമ്മൾ പറയുന്നത് നിങ്ങൾ എടുക്കേണ്ട പണി നിങ്ങൾ എടുക്കാതിരുന്നിട്ട് ഇവിടെ വലതുപക്ഷ ശാക്തീകരണം നടന്നു കഴിയുമ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ട പണി ചെയ്യാത്തത് കൊണ്ടാണ് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അത്രമാത്രം ഒരു ഒരു ജീർണിച്ച അവസ്ഥയിലേക്ക് ഇവിടുത്തെ പ്രതിപക്ഷം പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് ഇവിടുത്തെ പൊതുജനങ്ങൾ തിരിച്ചറിയുക. ഇത് ഉണർന്നു വരണം, ഇത് ഉയർന്നു വരണം, മാറണം എന്ന് നിങ്ങൾക്ക് ചിന്ത ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും മിനിമം ചെയ്യേണ്ടത് ഇതുപോലുള്ള ആളുകളെ മാറ്റി നിർത്തുക. ഈ കുടുംബവാഴ്ചയൊക്കെ തള്ളി പറയേണ്ട ഒരു ഗതികേടിലേക്ക് ഇന്നിപ്പോ കോൺഗ്രസ് വന്നിട്ടുണ്ടെങ്കിൽ, ശശി തരൂരൊക്കെ അത് പറയുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ തിരിച്ചറിവാണ് അതിന്റെ കാരണം. ഈ തിരിച്ചറിവ് ഓരോ പൗരനും ഉണ്ടാവേണ്ടതാണെന്നാണ് ഞാൻ പറയാ.
അല്ല, ഇതില് അല്ല ഇതില് ഈ മതം ഇങ്ങനെ ഇടകലർത്തുന്നു.
അതുണ്ടായാൽ മാത്രമാണ് ഇതിൽ നിന്നും ഒരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ കഴിയും.
ഇത് ഞാൻ പറയുന്നത് ന്യൂനപക്ഷ സ്നേഹമാണെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്കത് മനസ്സിലാക്കാം. ഇത് ഒരു മുസ്ലിം സ്നേഹം എന്നതിനപ്പുറത്തേക്ക് നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം അതാണ് എന്നാണ് നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് അതിനേക്കാളും അപ്പുറത്തേക്ക് എത്തുകയാണ്. പച്ചയ്ക്ക് ഇപ്പോൾ സാം പിട്രോഡയുടെ വാക്കുകളൊക്കെയാണ് രാഹുൽ സ്ട്രാറ്റജിക്കലായിട്ട് എടുക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ പാകിസ്ഥാൻ എൻ്റെ ഹോംലാൻഡ് പോലെയാണ് എന്ന് ഒരു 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 പ്രതികരണം നടത്തുന്ന സാം പിട്രോഡയെ പോലെയുള്ള ആളുകളെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി അങ്ങ് പറയുകയാണ്. ഇവിടെയാണ് ഇത് ന്യായീകരിക്കാൻ പറ്റാത്തത്.
ഒരു മാനവികവാദി എന്നുള്ള നിലയ്ക്ക് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ എന്നും ശത്രു രാജ്യമായിട്ട് കാണണം, അവരുമായിട്ട് നമ്മൾ എന്നും ഇങ്ങനെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കണം എന്നുള്ള വാദമൊന്നും എനിക്കില്ല. കാരണം അവരുമായിട്ടും വളരെ നല്ല ഒരു ബന്ധം ഡെവലപ്പ് ചെയ്ത് എങ്ങനെയാണോ മറ്റ് പല രാജ്യങ്ങളുമായിട്ട് നമുക്ക് ഊഷ്മളമായ ബന്ധങ്ങളുള്ളത് അതേപോലെ ഒരു നല്ല ബന്ധം അവിടുത്തെ മനുഷ്യരുമായിട്ട് ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിൻ്റെ മറവിൽ നിങ്ങൾ അവിടെയുള്ള തീവ്രവാദികളെ തള്ളി പറയാതിരിക്കുക, അവിടെ അവർ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെ നിങ്ങൾ ഏറ്റുപിടിക്കുക, അത് നമ്മളുടെ ഇവിടെ എലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു വരുത്തുക. പഹൽഗാം അറ്റാക്ക് നടന്നപ്പോൾ ഞാനും കണ്ടിട്ടുള്ള കാര്യമാണിത്. അത് ബീഹാർ എലക്ഷൻ മുന്നിൽ കണ്ട് നടത്തിയ ഒരു ഇൻസൈഡർ ഓപ്പറേഷൻ ആണ് എന്ന് ഇവിടെ പറയണമെന്നുണ്ടെങ്കിൽ ഇതിന് എത്രമാത്രം ഉളുപ്പില്ലായ്മ വേണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടുത്തെ ഈ കോൺഗ്രസ്സുകാരോട് എല്ലാവരോടും കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രമാത്രം അധപ്പതിച്ച ഒരു രാഷ്ട്രീയമാണോ നിങ്ങൾ കൊണ്ടു നടക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്രയും നാൾ ഇവിടെ ഭരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ തോൽവികളെ നിങ്ങൾക്ക് മറച്ചു പിടിക്കാൻ നിങ്ങൾക്ക് ഇതേപോലെയുള്ള കെട്ടുകഥകളും ഇതുപോലെയുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങളും അല്ലാതെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയാൻ പോലുമുള്ള ഒരു വകതിരിവില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ അധപ്പതിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ന്യൂനപക്ഷ പ്രീണനം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒരു, അത് പൊതുവെ എല്ലാ രാജ്യത്തും എല്ലാ നാട്ടിലും ഈ ഡെമോക്രസിയുടെ ഏറ്റവും വലിയൊരു ശാപമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെ അതിനെ മറികടന്ന് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കാരണം പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് കളിക്കുന്ന ആളുകൾ ഈ രംഗം വാഴുന്ന ഒരു സമയം വന്നു കഴിയുമ്പോൾ നമ്മൾ പറയും ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്. ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഈ വോട്ട് ബാങ്ക് കളിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഇല്ലല്ലോ. അങ്ങനെ പച്ചയ്ക്ക് നമുക്ക് പറയാൻ പറ്റുമോ? പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ആരുടെ വോട്ടിന് വേണ്ടിയാണ് ഈ പറയുന്ന സാധനങ്ങൾ മുഴുവൻ കുഴിച്ചു മൂടുന്നത്? ഇപ്പൊ ഒരു ഉദാഹരണം തന്നെ, ഇപ്പൊ ഹിന്ദു ഭീകരത എന്ന് പറയാൻ ഈ ഈ പറയുന്ന ആളുകൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഇല്ല. നമ്മൾ ഈ പഹൽഗാം അറ്റാക്ക് കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞപ്പോഴാണ് മംഗലാപുരത്തൊരു അറ്റാക്ക് ഉണ്ടായിരുന്നത്. അവിടെ അവർ കൃത്യമായിട്ട് എഴുതി ഹിന്ദു ഭീകരരുടെ അക്രമം, അതിനകത്ത് വലിയ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പൊ ഹിന്ദു ഭീകരരുടെ പ്രശ്നം, അതിൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ ഉണ്ടാകാത്ത എന്ത് വർഗീയ ലഹളയാണ് അവിടെ കാശ്മീരിലെ പഹൽഗാമിൽ മുസ്ലിം ഭീകരരുടെ അറ്റാക്കിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെടുമ്പോൾ ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഭീകരത? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നത് പ്രീണനം എന്ന് പറയുന്നത് അത് ഒരു കൂട്ടം ആളുകൾക്ക് നേരെ വെക്കുമ്പോൾ മറ്റേ കൂട്ടം ആളുകളുടെ ഇതിലേക്ക് വരുന്ന ഒരു, നിങ്ങൾ വലത്തോട്ട് മാറിയാൽ അപ്പുറത്തൊരു ഇടതുപക്ഷം സ്വാഭാവികമായിട്ടും ഉണ്ടാവും എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഇടത്തോട്ട് മാറിയാൽ അപ്പുറത്തൊരു വലതുപക്ഷം സ്വാഭാവികമായിട്ടുണ്ടാവും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആണ് സത്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. അപ്പൊ അത് തിരിച്ചറിയുക, പറയേണ്ടതിനെ പറഞ്ഞ് നിൽക്കുക എന്ന് പറയുന്നത്, അതിലൊരു നിലപാടെടുക്കുക എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർ ചെയ്യാത്ത കാലത്തോളം ഇവിടെ വലതുപക്ഷ ശാക്തീകരണം ഉണ്ടാവും. കോൺഗ്രസ് സത്യത്തിൽ അവരുടെ സ്വന്തം കുഴി ഇങ്ങനെയാണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്.
ആരിഫ് ഹുസൈൻ ചോദിച്ചോളൂ.
ആ അല്ല, ഇവിടെ നമ്മൾ സത്യത്തിൽ ഇവിടെ ശശി തരൂർ പറഞ്ഞ പോയിന്റാണ് ഇവിടെ വീണ്ടും പ്രസക്തമാകുന്നത്. അതായത് ഈ ഫാമിലി ആ ഒരു ലീനിയേജ് അവകാശപ്പെട്ടുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന എല്ലാ മണ്ടത്തരങ്ങൾക്കും അതൊരു കവറായിട്ട് മാറ്റുന്ന ഒരു പ്രവണതയാണ് ഇപ്പൊ വീണ്ടും ഇവിടെ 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 റെജീം പറയുന്നത്. അപ്പൊ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ ഒരു സംഗതി തിരിച്ചറിഞ്ഞതുകൊണ്ടാണോ രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കാതെ നടക്കുന്നത്? ഇതാണ് എന്റെ സംശയം. കാരണം ഇങ്ങനെ ഈ മുത്തച്ഛൻ മുതുമുത്തച്ഛൻ ഇങ്ങനെ ഇങ്ങനെ പോയി പോയി ഇത് ഇത് ഈ ഫാമിലിയിൽ തളച്ചിടപ്പെടുന്നു എന്നൊരു വലിയ പ്രശ്നം ഇത് നിങ്ങളെക്കാൾ കൂടുതൽ തിരിച്ചറിഞ്ഞ വ്യക്തി എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിയെ. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ഈ ഘട്ടത്തിൽ നമ്മൾ രാഹുൽ ഗാന്ധിയെ അഭിനന്ദിക്കുകയാണ് വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം കല്യാണം കഴിക്കാതെ നടക്കുന്നതിന്റെ കാരണം ഒരു കുട്ടി ഉണ്ടാകാതെ നോക്കുക എന്നതായിരിക്കണമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഒന്നത്. രണ്ട്, നിങ്ങൾ എന്തെല്ലാം മണ്ടത്തരം ചെയ്താലും, നിങ്ങളുടെ മുത്തച്ഛൻ ഇനി വലിയ I A S officer ആയാലും ശരി, വലിയ സ്വാതന്ത്ര്യ സമര സേനാനി ആണെങ്കിലും ശരി, നിങ്ങൾ പറയുന്ന മണ്ടത്തരം അത് മണ്ടത്തരം തന്നെയാണ്. അത് മണ്ടത്തരം പറഞ്ഞതിനെ വെളുപ്പിക്കാനുള്ള ഒരു ഒരു സംഭവമേ അല്ല. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന നിങ്ങൾ വളച്ചൊടിച്ചു എന്നുള്ളത് ശരി, വാദത്തിന് നമ്മളങ്ങ് സമ്മതിക്കുകയാണ്. മൂന്നാമത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, വാദത്തിന് വേണ്ടി നമ്മൾ സമ്മതിക്കുന്നു, വളച്ചൊടിച്ചതാണ്. പക്ഷെ പഹൽഗാം അറ്റാക്ക് ഇവിടെ ഉണ്ടാകുന്ന സമയത്ത് അത് ഇസ്ലാമിക ഭീകരവാദികളാണത് ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ അവിടെ എന്താണ് ഈ പറയുന്ന വളച്ചൊടിക്കൽ? പറയാതിരുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അവിടെ വളച്ചൊടിക്കൽ വരുന്നില്ല. എന്തുകൊണ്ട് നിങ്ങൾക്കതൊരു ഇസ്ലാമിക ഭീകരവാദ ആണ് എന്ന് പറയാൻ പറ്റാത്ത, അതിനെക്കുറിച്ച് പോസ്റ്റ് ഇടുമ്പോൾ അത് പറഞ്ഞ മുസ്ലിങ്ങൾക്ക് വേദനിക്കും എന്ന് നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്, പറയിപ്പിക്കുന്നതല്ല, ചിന്തിപ്പിക്കുന്നത് എന്താണ്? ഇതേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. ഇത് സത്യത്തിൽ ഒരു പ്രീണനം തന്നെയല്ലേ? ഇത് എന്തിനും ഏതിലും. ഇനി ഒരു കാര്യം കൂടി, നാലാമത്തെ കാര്യം ഞാൻ ചോദിക്കുന്നത് ഇതാണ്. അതായത് ഇവിടെ നിങ്ങൾ പറഞ്ഞു, ഇവിടെ രാഹുൽ ഗാന്ധി പറയുന്നത് നിങ്ങൾ കേട്ട് കാണും, ഈ നിങ്ങൾ ലിസ്റ്റ് എടുക്കും, അതിനകത്ത് എത്ര ദളിതരുണ്ട് എത്ര ബ്രാഹ്മണനുണ്ട് എന്നുള്ളത്. അടിസ്ഥാനപരമായിട്ടൊരു പ്രശ്നം, ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ വരുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ബാങ്ക് ഉദ്യോഗസ്ഥരായിട്ടുള്ള മുസ്ലിങ്ങളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതിന്റെ കാരണം എന്താ? കാരണം നമുക്ക് ഈ പറയുന്ന ബാങ്കിൽ ജോലി എടുക്കുക എന്ന് പറയുന്നത് ഹറാമാണ്. അപ്പോൾ നമ്മൾ ഈ സാധനം ജോലി എടുക്കില്ല. എന്നാൽ കള്ളു കുടിക്കുന്ന മുസ്ലിങ്ങളുള്ളതുപോലെ ബാങ്കിൽ ജോലി എടുക്കുന്ന മുസ്ലിങ്ങളുണ്ട്. എന്തുകൊണ്ടാണ്? അവരാ മതത്തെ മാറ്റി വെച്ചിട്ട് ജോലിക്ക് പോയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊരു ഒരു ഒരു ഡിസ്പാരിറ്റി കാണുന്നുണ്ടെങ്കിൽ that is always discrimination എന്ന് പറയുന്ന ഒരു അന്ധവിശ്വാസം നിങ്ങൾക്കുണ്ട്. അതാദ്യം നിങ്ങൾ മാറ്റൂ. Disparity is not always discrimination. അവരുടെ ഇൻട്രസ്റ്റ്, അവരുടെ റീച്ച്, അവരുടെ എക്സ്പോഷർ, ഇതെല്ലാം അതിനകത്ത് ഘടകങ്ങളാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു വെറും ഒരു അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്ക് പോലും പറയാൻ അറിയുന്ന ഒരു മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാധനം ഈ പറയുന്ന ഇത്രയും വലിയൊരു പ്രതിപക്ഷ നേതാവിന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ, എന്നിട്ട് അതിനെക്കുറിച്ച് മണ്ടത്തരമാണെന്ന് നമ്മൾ പറയുമ്പോൾ, അത് മുത്തച്ഛൻ വലിയ രാജ്യസ്നേഹിയായിരുന്നു, അതുകൊണ്ട് അതൊക്കെ അനുവദിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി പാടാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, അത് മാത്രമല്ല, ഞങ്ങളെ ചീഫ് എഡിറ്ററോടാണ് ഇത് ഈ ആന്റണി ജോസഫ് കൃത്യമായി തന്നെ മനസ്സ് തുറന്നത്.
റജി.
അപ്പോൾ ശ്രീ പ്രദീപ് പിള്ള അത് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ആരെയും താറടിക്കാനോ ആരെയും പുകഴ്ത്താനോ ഒന്നുമല്ല, സത്യം ജനങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ കോൺഗ്രസ് മൗനം പാലിച്ചതെന്നും മണിപ്പൂർ വിഷയത്തിൽ ഇല്ലാത്ത കഥ പച്ചക്കള്ളം പോലെ പ്രചരിപ്പിച്ചത് എന്തിനായിരുന്നു എന്ന ചോദ്യമൊക്കെ ജനങ്ങൾ അറിയട്ടെ.
അതെ,
അതിനുവേണ്ടിയാണ് ഈ വാക്കുകൾ കൃത്യമായി തന്നെ പൊതുസമൂഹത്തിന് മുമ്പാകെ ഞങ്ങൾ ടീം ജനം ഇങ്ങനെ തുറന്നു കാണിക്കുന്നത്.
അതിലൊരു കാര്യം കൂടി ആഡ് ചെയ്യട്ടെ, ഒറ്റ ചെറിയ കാര്യം.
ആ യെസ്,
അതായത് ഇപ്പോ ഈ പറയുന്ന ഈ മണിപ്പൂർ വിഷയത്തിൽ ഇവർ മനഃപൂർവ്വം വളച്ചൊടിച്ച പോലെ തന്നെ മനഃപൂർവ്വം വളച്ചൊടിച്ച മറ്റൊരു വിഷയമുണ്ട്. അത് ഇവിടുത്തെ പൗരത്വ ഭേദഗതി വിഷയമാണ്. അതായത് പൗരത്വ ഭേദഗതി വിഷയത്തിൽ മുസ്ലിങ്ങളെ പുറത്താക്കും എന്ന് പറയുന്ന ഒരു തെറ്റിദ്ധാരണ ഇവിടെ സൃഷ്ടിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന ആളുകളാണ് ഇവിടുത്തെ കോൺഗ്രസ്. ഇവിടെ ഏതെങ്കിലും മുസ്ലിമിനെ ഇവിടുന്ന് പുറത്താക്കിയോ? ഞാനും ഒരു മുസ്ലിമായിട്ട് ജനിച്ച ആളാണ്. ഇവിടെ നമ്മളെ വീട്ടിൽ നിന്നോ നമ്മുടെ കുടുംബത്തിലോ എനിക്ക് അറിയുന്ന ആളുകൾ ഇവിടെ പല രാജ്യത്തും പല സംസ്ഥാനങ്ങളിലും ജീവിക്കുന്നുണ്ട്. ഒരാളെയും ഇവിടെ പുറത്താക്കിയതിന് ഒരു തെളിവ് പോലും ഇല്ല. അപ്പൊ നിങ്ങൾ ഇത് എന്തിനാണ് ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നത്? ഇതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾ എന്തിനാണ് ആളുകളിൽ നിന്ന് മറച്ചു വെക്കാൻ പ്രേരിച്ച് പ്രേരിപ്പിച്ചതും അതിന്റെ പേരിലുള്ള ആ ഒരു അന്തരീക്ഷത്തെ മുതലെടുക്കാനുള്ള അവസരം ബി ജെ പിക്ക് ഇട്ടുകൊടുത്തത് നിങ്ങൾ തന്നെയല്ലേ? എന്നിട്ട് നിങ്ങൾ കടന്നിട്ട് നിലവിളിച്ചിട്ട് കാര്യമുണ്ടോ? ഇനി അതേപോലെ നിങ്ങൾ ചെയ്ത മറ്റൊരു വിഷയം, സത്യത്തിൽ ഇവിടെ പ്രശ്നമാകുന്ന ഒരു വിഷയമാണ് ഈ പി എം ശ്രീ പദ്ധതി. അവിടെ യഥാർത്ഥത്തിൽ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് മാത്രം ഇന്ന് അവർക്ക് അതിൽ സത്യം പറയേണ്ടി വന്നു. കാരണം എന്താണ്, അതിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഹിന്ദുത്വവൽക്കരണമൊന്നും അതിനകത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമില്ല. ഇവിടുത്തെ സ്റ്റേറ്റിനനുസരിച്ചിട്ട് അതിന്റെ ഫ്ലേവർ ഇതിനകത്ത് ചേർക്കാമെന്ന് പച്ചയ്ക്ക് അതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളപ്പോൾ പിന്നെ നിങ്ങൾ ഈ പറയുന്ന ഭീതി വ്യാപാരം അതിനകത്ത് നടക്കാതെ പോയി, പ്രത്യേകിച്ച് കാശിന്റെ ആവശ്യമുള്ളതുകൊണ്ട്. അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലും ഇതേപോലെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചാണ്. അപ്പൊ ഞാൻ വീണ്ടും അതിൽ ചോദിക്കുന്ന ഇതാണ്, നിങ്ങൾ എന്തിനാണ് ഇതുപോലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന അവസ്ഥ? മണിപ്പൂർ വിഷയത്തിൽ എന്താണ് വർഗീയത എന്ന് നിങ്ങൾ എന്തിനാ പറയാതിരിക്കുന്നത്? അതുപോലെ ഈ പഹൽഗാം വിഷയത്തിലുള്ള യാഥാർത്ഥ്യം അത് ഇസ്ലാമിക ഭീകരതയാണ് എന്ന് നിങ്ങൾ പറയാതിരിക്കുന്നത് എന്തിനാണ്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഡോക്ടർ ആരിഫ് ഹുസൈൻ, ഈ അപകടകരമായ Congress politics, C P M politics, ഇതിനൊരു പരിഹാരം ഉണ്ടായേ മതിയാകൂ. രണ്ട് മിനിറ്റ് കൺക്ലൂഡ് ചെയ്യാം.
ഞാൻ ഇവിടെ റെജി പറഞ്ഞ ആ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് കൺക്ലൂഡ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഇദ്ദേഹം ഇവിടെ പറഞ്ഞു കോൺഗ്രസ് ഒരുപാട് കാര്യങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു പാർട്ടി സ്വാതന്ത്ര്യം ലഭിച്ചു കഴിയുമ്പോൾ അത് പിരിച്ചുവിടണം എന്ന് പറഞ്ഞത് ഗാന്ധി തന്നെയാണ്. അപ്പൊ അതെന്തിനായിരിക്കും കൂടി ഒന്ന് അദ്ദേഹം പറയണം. ഇനി പിന്നീട് എപ്പോഴേലും പറഞ്ഞാലും മതി. പിന്നെ അതേപോലെ തന്നെ ഈ കോൺഗ്രസിന്റെ വലിയൊരു സംഭാവനയായിരുന്നു നമ്മളുടെ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. അത് ഇന്ത്യക്ക് നൽകിയ സംഭാവന എന്തായിരുന്നു എന്നും കൂടി ഒന്ന് നമുക്ക് വിശദീകരിച്ച് തന്നാൽ നന്നായിരിക്കും. പിന്നെ ഇദ്ദേഹം പറയുന്നത് ഇവിടെ മുസ്ലിം ലീഗിനെ കുറിച്ച് നമ്മൾ പറഞ്ഞതൊക്കെ വളരെ മോശമാണ്, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവർ ഏറ്റവും മതേതരമായ ഒരു പാർട്ടിയാണെന്നാണ് പറയുന്നത്. ഇവിടെ ഷാജിയെ പോലെയുള്ള ആളുകൾ, അതുപോലെ ഇതിന്റെ മുസ്ലിം ലീഗിന്റെ നേതാക്കളായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞത് നമ്മൾ ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ മകളെയും മരുമകനെയൊക്കെ ചേർത്ത് പറഞ്ഞിട്ടുള്ള അസഭ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അത് വേശ്യാവൃത്തിയാണെന്ന് പറഞ്ഞത് ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിലാണ്. അതേപോലെ ഈ കോണി എന്ന് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള കോണിയാണെന്ന് പറഞ്ഞിട്ടാണ് അവിടെ വോട്ട് പിടിച്ചത്. ഞാൻ ഈ മലബാർ റീജിയണിൽ നിന്നാണ് വരുന്നത്. അവിടെ എങ്ങനെയാണ് ഈ വോട്ട് പിടിക്കുന്നത് നമുക്കറിയാം. സ്വർഗത്തിലെ ലീഗിൽ നിന്ന് പോയ നിങ്ങൾ ലീഗിൽ നിന്ന് പോയ നിങ്ങൾ മത ദീനിൽ നിന്നുമാണ് പോകുന്നതെന്നാണ് അവർ പറയുക. ദീൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ് അവിടെ വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ മതമാണ് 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 വലുത് എന്ന് പറയുന്നത് ഇതേ ഷാജി തന്നെയാണ്. ഇനി നിങ്ങൾ പറയും ഇതിലെവിടെയാണ് ഈ പറയുന്ന മതേതരത്വം ഇരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുക, എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നാണ്. പിന്നെ ഈ പറയുന്ന ഈ മുസ്ലിം ലീഗിന്റെ ഒരു പ്രാഥമിക അംഗത്വം എന്ന് പറയുന്നത് അത് മുസ്ലിമിന് മാത്രമാണ്. നിങ്ങൾക്കൊരു മുസ്ലിമിന്റെ ഒരു ഒരു സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് പോയി ഒരു പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യത അത് മറ്റു മതത്തിൽപ്പെട്ടുള്ള ആളുകൾക്കുണ്ടോ എന്നുള്ളത് ഒന്ന് നിങ്ങൾ പറഞ്ഞു തരണം. അത് അതാണ് അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട. ഇനി എനിക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ ഏതൊരു മുസ്ലിമിന് വേണമെങ്കിലും ബി ജെ പിയിൽ പ്രാഥമിക അംഗത്വം എടുത്ത് അതിന്റെ നാഷണൽ പ്രസിഡന്റോ സെക്രട്ടറി ആവാം, അതിന്റെ കാൻഡിഡേറ്റ് ആയിക്കൊണ്ട് ഇവിടെ പ്രധാനമന്ത്രി ആവാനുള്ള അവസരം ബി ജെ പി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നിഷേധിക്കുമോ? അപ്പോൾ അങ്ങനെയാണോ ഈ പറയുന്ന ഈ മുസ്ലിം ലീഗ് അവിടെ നിൽക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ഇരിക്കും. പിന്നെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ നിങ്ങൾ ഇവിടെ ബാന്ധവം സ്ഥാപിച്ചിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി എന്താ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ജനാധിപത്യം ഹറാമാണെന്ന് പറഞ്ഞിരിക്കുന്ന ടീമാണ്. അവരുടെ ലക്ഷ്യം ഹുക്കുമത്തെ ഇലാഹിയാണ്, അത് ഇക്കാമത്ത് ദീനാണെന്നാണ് അവർ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. അതേപോലെ അവർ പറയുന്ന മറ്റൊരു സാധനമാണ് ഇവിടുത്തെ ഈ കോടതി സംവിധാനങ്ങൾ എന്ന് പറയുന്നത്, അത് ഹറാമാണെന്ന് പറയുന്ന ആളുകളാണ്. അവർ ഇപ്പോൾ അവർ മാറ്റിവെച്ചു, അവരിപ്പോൾ പഴയ പോലെ അല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പഴയ പോലെ അല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ പഴയ പോലെ അല്ല എന്ന് പറഞ്ഞാൽ ആർ എസ് എസിനെയും നിങ്ങൾ ഏൽക്കുമോ? അതാണ് എനിക്കറിയേണ്ടത്. അതോ ഈ ആനുകൂല്യം മുസ്ലിം ലീഗിനും ഈ പറയുന്ന ഈ ജമാഅത്ത് ഇസ്ലാമിക്ക് മാത്രം കൊടുക്കുന്ന എന്തെങ്കിലും സ്പെഷ്യൽ ഒരു പ്രിവിലേജ് ആണോ ഈ പറയുന്ന ഇത്തരം ആനുകൂല്യങ്ങൾ? ഇതൊക്കെയാണ് എനിക്കറിയേണ്ടത്. അപ്പൊ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾ, ഇത്തരത്തിലുള്ള ദുരുദ്ദേശപരമായിട്ടുള്ള അപ്പീസ്മെന്റ് പൊളിറ്റിക്സിന്റെ ഇന്നും നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഈ സ്വാതന്ത്ര്യ കാലത്ത് മുതൽ ഗാന്ധി വരെ കൊണ്ടു നടന്നിട്ടുള്ള സംഗതികൾ അത് ഇന്നും നിങ്ങൾ പേറിക്കൊണ്ട് നടക്കുക മാത്രമല്ല, ഇന്നും നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കുന്നതിൽ ഈ കോൺഗ്രസും ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധിയിലൂടെ പുറത്തെടുക്കുന്ന ഈ ഒരു സംഗതിയും വളരെ പരിതാപകരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ നാടിനെ കൊണ്ടെത്തിയത്. ഒരു പ്രതിപക്ഷം ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് എന്നെ പോലെയൊക്കെയുള്ള ആളുകൾക്ക് വളരെ ഒരു ഒരു ഭീതിജനകമായ ഒരു ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് നിങ്ങൾ കൊണ്ടെത്തിയത്. അപ്പൊ എൻ്റെയൊക്കെ ഒരു ഒരു റിക്വസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ, കോൺഗ്രസ്സുകാർ എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി തിരിച്ചിട്ട് നല്ലൊരു പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുവരും, ഒരു ഒരു ജീവനുള്ളൊരു പ്രതിപക്ഷത്തിനെ ഇവിടെ നിലനിർത്താൻ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പണിയെടുത്ത് കാണിക്കൂ എന്നാണ് എനിക്ക് നിങ്ങളോട് വെക്കാനുള്ള ഒരു റിക്വസ്റ്റ്. വളരെ തെറ്റായ ദിശയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.